Hi hello welcome back to my video. അപ്പോൾ ഇന്നൊരു evening വ്ളോഗാണ് കേട്ടോ. അതായത് നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ. ഇന്നെന്തായാലും ഒരു നാല് മണി വരെ നല്ല മഴയായിരുന്നെങ്കിലും ഒരു നാല് മണിക്ക് ശേഷം പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലെന്തായാലും വെറുതെ ഇരിക്കല്ലേ എന്ന് കരുതിയിട്ട് ഒന്ന് പുറത്ത് കൂടെയൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാട്ടോ. ഞാനും എൻ്റെ നാത്തൂനും, എൻ്റെ നാത്തൂന് പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെ വൈഫ്, ഞങ്ങൾ രണ്ടാളും സെയിം ഏജാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൂടിയിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് പാടത്ത് കൂടെയൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പാടം. കുറച്ച് മാത്രം പോന്നാൽ മതി. തൊട്ടടുത്താണെങ്കിലും അങ്ങനെ ഞങ്ങൾ എപ്പോഴൊന്നും വരാറില്ല കേട്ടോ.
അന്നൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല.
ഇപ്പം ഞങ്ങൾ വന്നിട്ട് കുറേ ആയിക്കണേ. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് വന്നതാണ്.
ഞാൻ അന്നും വന്നിട്ടില്ല. ഇന്നെ പെടുത്തണ്ടട്ടോ, ഇവളെ പൊടുത്തിക്കോ.
ചെരുപ്പ് തോട് തോണ്ട്.
ഞാൻ വേണമെങ്കിൽ കോലോണ്ട് ഇങ്ങനെ
ഇതൊന്നുമില്ല.
ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അസ്വാമിയുടെ ചെരുപ്പും വെള്ളത്തിൽ പോയിട്ടോ. ഞങ്ങൾ കുറേ നേരം നിന്ന് തിരഞ്ഞു, പക്ഷേ കിട്ടിയില്ല. അവസാനം രണ്ട് ചെരുപ്പും അവിടെ ഇട്ട് പോരേണ്ടി വന്നു.
കൊക്കയിലിട്ടിട്ട് എടുത്തിക്കണേ.
പിന്നെ ഞങ്ങൾ എൻ്റെ മൂത്താപ്പാൻ്റെ വീട് ഇതിൻ്റെ തൊട്ട ബാക്കിലാണ് കേട്ടോ. അവിടുത്തെ അവിടെ പോയിട്ട് അവിടുത്തെ കുട്ടിയുടെ ചെരുപ്പിട്ടിട്ടാണ് പിന്നെ ബാക്കിയുള്ളവിടെയൊക്കെ നടന്ന് കണ്ടത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെ ഫോണിലൂടെ എത്ര ക്യാമറയിലൂടെ എത്ര ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കുട്ടികളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു കഴുത്ത് വരെയൊക്കെ വെള്ളം ഉണ്ടാകും. ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇത് പൊട്ടിക്കാനൊക്കെ ഞങ്ങൾ ആദ്യം എപ്പോഴും വന്നിരുന്നു കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങളൊരു എണ്ണ കാച്ചിയിട്ട് അതാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കാറ്. അപ്പോൾ ഇപ്പോൾ പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ട്, പിന്നെ അങ്ങനെ പാടത്തേക്കൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചെടി. അങ്ങനെ കുറച്ച് മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളീ പോണ പോകുന്ന വഴിയുണ്ടല്ലോ, ഈ വരമ്പ്, ഇത് തീരെ ചവിട്ടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കേട്ടോ. നല്ല ചെളിയിലായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് പോകാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോന്നിരുന്നെങ്കിൽ എന്തായാലും അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടല്ലോ കേട്ടോ പോരുണ്ടായിരുന്നത്. പക്ഷേ മക്കൾ കൂടെ ഉണ്ടാവുകൊണ്ട് ആ ഒരു സാഹസികത്തിനുള്ള ധൈര്യം ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു പോന്നു. ഡ്രസ്സിലൊക്കെ ആകെ ചളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ പോരുന്ന സമയത്ത്. ഇവിടെയൊക്കെ നല്ല നിൽക്കാതെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലമാണ് കേട്ടോ. പുഴയൊക്കെ നിറഞ്ഞാൽ ഈ പാടം ഫുള്ളായിട്ട് വെള്ളമാകും. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ശരിക്കും ഞങ്ങൾ ആ ഒരു കുറച്ച് സമയം നല്ലോണം എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്. പിന്നെ ശരിക്കും നമ്മുടെ വീടിനടുത്തൊക്കെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളങ്ങനെ അവിടേക്കൊന്നും പോകാറില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കുറേ ആയി പോയിട്ട്, ഏകദേശം ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഈ ഈ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. വീടിന് തൊട്ടടുത്താണെങ്കിൽ പോലും അങ്ങോട്ടൊന്നും അങ്ങനെ പോകാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഫ്രീ ആയപ്പോൾ, മഴയൊന്നും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥ ആയപ്പോൾ അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങി വരാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അസ്വാമിക്ക് എന്തായാലും നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ഓളെ ഫേവറേറ്റ് ചെരുപ്പാണ് അവിടെ വെള്ളത്തിൽ പോയത്. അപ്പോൾ ആ ഒരു സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സ്മൈലി ആയിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ.
ആ, എന്നാ ഞാൻ ഉണ്ടല്ലോ.